അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഭിനന്ദനായ അധ്യക്ഷൻ എം എ റസാഖ് മാഷ് അവരുടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി സമ്മാനീയനായ പി കെ കുഞ്ഞാവു സാഹിബ് അവർ, ജനാബ് പി കെ കെ ബാബു സാഹിബ് അവർ, K Mani Sahib, M C Kunhimajeed Sahib, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെയും പോഷക സംഘടനകളുടെയൊക്കെ സമുന്നതരായ നേതാക്കളെ, ഇവിടെ കൂടിയ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ചന്ദ്രിക നവതി ആഘോഷവും അതോട് അനുബന്ധിച്ച് മഹാനായ ബാഫഖി തങ്ങളുടെ നാമധേയത്തിലുള്ള ദേശീയ സെമിനാറുമാണ് ഇവിടെ നടക്കുന്നത്. നേതാക്കളെല്ലാം തന്നെ ഇവിടെ സംസാരിച്ചു എന്ന് മനസ്സിലാക്കുന്നു. ചന്ദ്രിക നവതി ആഘോഷവും ബാഫഖി തങ്ങളുടെ അനുസ്മരണവും രണ്ടും ചേർത്ത് വെച്ചത് നിങ്ങൾ ബോധപൂർവം തന്നെയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം രണ്ടും ചന്ദ്രികയായാലും ബാഫഖി തങ്ങളും പരസ്പര പൂരകമായ കാര്യമാണ്. ബാഫഖി തങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ പങ്ക് പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹം തൻ്റെ പാഠികശാലയിലും തൻ്റെ വീടായ കൊയിലാണ്ടി, പുതിയങ്ങാടി അവിടങ്ങളിലൊക്കെ അതിനോ അതുപോലെ തന്നെ അദ്ദേഹം ഇരിക്കാറുള്ളൊരു കേന്ദ്രമാണ് കേന്ദ്രമായിരുന്നു കോഴിക്കോട്ടെ ചന്ദ്രിക ദിനപത്രത്തിൻ്റെ ആസ്ഥാനം എന്നുള്ളത്. അതുതന്നെയാണ് ചന്ദ്രികയുടെ ഏറ്റവും വലിയ പ്രാധാന്യവും പ്രസക്തിയും. ഒരു ദിനപത്രം എങ്ങനെ നടത്തണം എന്നൊരു മാതൃക ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ദിനപത്രം അങ്ങനെ ഒരു മാതൃകയില്ലാത്ത കാലത്ത് തന്നെ മഹാനവറുകൾ, അതിനു മുമ്പ് ചന്ദ്രിക സ്ഥാപിതമായിട്ടുണ്ട്, പക്ഷേ എന്നാലും അതിനെ കൂടുതൽ വളർത്തുന്നതിലും ജനകീയമാക്കുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും മഹാനായ ബാഫഖി തങ്ങൾ നിർവഹിച്ച പങ്ക് ഒരിക്കലും തന്നെ നമുക്ക് സ്മരിക്കാവുന്നതാണ്. പ്രിയപ്പെട്ട മുനീർ സാഹിബ് ആ കാര്യങ്ങൾ ചന്ദ്രികയും അദ്ദേഹത്തിൻ്റെ പിതാവും അതുപോലെ ബാഫഖി തങ്ങളും അവരുടെയൊക്കെ ആ സമഞ്ജസമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. സി എച്ചിനെ കൊണ്ടുവന്നു, ചന്ദ്രികയെ ശക്തിപ്പെടുത്തുന്നു. എന്നതുപോലെ തന്നെ ബാഫഖിയുടെ പുതിയ എപ്പോഴും അദ്ദേഹം അഡ്വാൻസ്ഡായിട്ട് കാര്യങ്ങൾ കണ്ടിരുന്നു എന്നുള്ളത് ആ കാലത്ത് ചന്ദ്രിക എന്നുള്ളത് മീഡിയ രംഗത്തെ ഒരു നല്ല പരീക്ഷണം തന്നെയായിരുന്നു. ഇന്നിപ്പോൾ നവമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇതൊക്കെയാണ് ഇന്നത്തെ, അതുപോലെ തന്നെ ഓൺലൈൻ മീഡിയയൊക്കെയാണ് ഇന്നത്തെ ഒരു ചർച്ചാ വിഷയം, ഇന്ന് ജനങ്ങളെ സ്വാധീനിക്കുന്നത്. എന്നാൽ ഇതിൻ്റെയൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രിൻ്റഡ് മീഡിയ തന്നെയായിരുന്നു ജനങ്ങളെ സ്വാധീനിച്ചിരുന്ന ഘടകങ്ങൾ. അപ്പോൾ ആ പ്രിൻ്റഡ് മീഡിയയിൽ മുസ്ലിം സമുദായത്തിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന് അവിടെ ഒരു പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ മഹാനായ ബാഫഖി തങ്ങളുടെ ധിഷണ വളരെ വലുതായിരുന്നു. അതിനുവേണ്ടി ഏത് രീതിയിലും അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ അദ്ദേഹം സദാ സന്നദ്ധനായിരുന്നു. അവിടെ സി എച്ചിനെ പോലെയുള്ള മഹാന്മാരെ അല്ലെങ്കിൽ കഴിവുള്ളവരെ കണ്ടെത്തുക എന്നുള്ളത് ഒരു പത്രത്തെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനമാണല്ലോ. ആ പത്രം കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ അണിയറ ശില്പികൾ അവർ വിശ്വസ്തരായിരിക്കണം, അവര് സാമൂഹ്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടായിരിക്കണം, എന്നതുപോലെ തന്നെ സാഹിത്യപരമായിട്ടുള്ള അഭിരുചി ഉണ്ടാകുന്നവരുമായിരിക്കണം. ഇതെല്ലാം മുൻകൂട്ടി കാണുവാൻ മഹാനായ ബാഫഖി തങ്ങൾക്ക് സാധിച്ചു. അതിൻ്റെ മികച്ച ഉദാഹരണമായി മഹാനായ സി എച്ച് മുത്തുക്കോയ സാഹിബിനെ പത്രാധിപ കസേരയിൽ ഇരുത്തുവാനും ബാഫഖി തങ്ങളുടെ ആ ഒരു കാഴ്ചപ്പാടിലൂടെ നമുക്ക് കാണുവാൻ സാധിച്ചു. അപ്പം അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചന്ദ്രിക ഈ തൊണ്ണൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വർഷം അതുമായി ബന്ധപ്പെടുത്തി ബാഫഖി തങ്ങളുടെ അനുസ്മരണവും ഈ കൊയിലാണ്ടിയിൽ വെച്ച് തന്നെ നമുക്ക് നടത്തുവാൻ സാധിച്ചിരിക്കുന്നു. ഇവിടെ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. കൊയിലാണ്ടിയിൽ ബാഫഖി തങ്ങളെ കുറിച്ച് കൂടുതൽ അനുസ്മരിക്കേണ്ടതില്ല. ബാഫഖി തങ്ങളുടെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങൾ, അദ്ദേഹം ഒരു നല്ല വിദ്യാഭ്യാസ മേഖലയിൽ സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തിയ വ്യക്തിത്വമായിരുന്നല്ലോ. മുനീർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധി വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം പഠന സഹായം എന്നുള്ള നിലക്ക് അവരുടെ ഫീസ് കൊടുക്കാൻ ഓരോ മാസവും ഫീസ് കൊടുത്തിരുന്ന അദ്ദേഹം പത്തോളം വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം സ്ഥിരമായി മാസാന്തം സ്കൂളിൽ, അന്നിപ്പോൾ സൗജന്യ വിദ്യാഭ്യാസമായിരുന്നല്ലോ, ഫീസ് കൊടുക്കുവാൻ അദ്ദേഹം തിരഞ്ഞെടുത്തു. സി എച്ച് മുത്തുക്കോയ സാഹിബും അതിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. അപ്പോൾ സ്കൂളിൽ ഫീസ് കൊടുക്കുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, സപ്തകക്ഷി മന്ത്രിസഭയിൽ അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു പ്രധാന കാര്യമെന്നുള്ളത് മലബാറിൽ ഒരു യൂണിവേഴ്സിറ്റി വേണം എന്നുള്ളതായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയായി പിന്നീട് രൂപം കൊണ്ട കോഴിക്കോട് സർവകലാശാല മലബാറിൽ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയാണത്. അത് മഹാനായ ബാഫഖി തങ്ങളുടെ ആ ഒരു പ്രേരണ ഫലമായിട്ടാണ്, ആ നിർബന്ധ ബുദ്ധിയുടെ പശ്ചാത്തലത്തിലാണ് അത് വന്നത് എന്നുള്ളതും ബാഫഖി തങ്ങൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ചെയ്ത, മലബാറിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കാര്യമാണ്. യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നതിന് ശേഷമാണല്ലോ വിദ്യാഭ്യാസം ഗ്രാമീണവൽക്കരിക്കപ്പെടുന്നത്. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കപ്പെടുന്നത് തന്നെ ഒരു ഗ്രാമത്തിലാണ്. ഇന്നിപ്പോൾ യൂണിവേഴ്സിറ്റി അവിടെ പുരോഗതിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ്, അഞ്ച് പതിറ്റാണ്ട് മുമ്പ് ആ യൂണിവേഴ്സിറ്റി സ്ഥാപിതമാകുമ്പോൾ തേഞ്ഞിപ്പലം വെറും ഒരു ഗ്രാമപ്രദേശമായിരുന്നു. ആ യൂണിവേഴ്സിറ്റിയുടെ തറക്കല്ലിടൽ കർമ്മത്തിൽ സംബന്ധിച്ച ആളുകളുടെ ചിത്രം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അന്നത്തെ ഒരു സാമൂഹ്യ അവസ്ഥ എന്തായിരുന്നു. ബനിയനും കള്ളിപ്പും ആ ബെൽറ്റൊക്കെ ധരിച്ചിട്ടുള്ള ആൾക്കാരാണ്, തികച്ചും ഗ്രാമീണരായിട്ടുള്ള ആളുകൾ. അവരാണ് ബാഫഖി തങ്ങളോടും സി എച്ച് മുഹമ്മദ് സാറിനോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് അതിൻ്റെ ആ തറക്കല്ലിടൽ കർമ്മത്തിൽ സംബന്ധിച്ചത്. അപ്പോൾ അത് ഗ്രാമീണ മേഖലയിലേക്ക്, അതുവരെ യൂണിവേഴ്സിറ്റികൾ വൻ നഗരങ്ങളിലായിരുന്നു. ഇപ്പോൾ മഹാരാജാസ് യൂണിവേഴ്സിറ്റി എവിടെയായിരുന്നു? കൊച്ചിയിലായിരുന്നു. മറ്ററിയപ്പെട്ട യൂണിവേഴ്സിറ്റികൾ മദ്രാസിലായാലും കൽക്കത്തയിലായാലും ബാക്കി ഹൈദരാബാദിലായാലും ഡൽഹി യൂണിവേഴ്സിറ്റി ആയാലും ജെ എൻ യു ആയാലും ഒക്കെ തന്നെ വൻ നഗരങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. കേരള സർവകലാശാല എവിടെയായിരുന്നു? അത് ആ കാലത്തെ പിന്നെ രാജഭരണം നിലനിന്ന പ്രദേശം, അവരുടെ ആസ്ഥാനത്ത്, തിരുവനന്തപുരത്ത് അവരുടെ ആസ്ഥാനമാണല്ലോ, അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി തികച്ചും ഗ്രാമപ്രദേശത്തേക്ക് ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാൻ വേണ്ടി ധൈര്യം കാണിച്ചു എന്നുള്ളത് തന്നെയാണ് മഹാനായ ബാഫഖി തങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിലെ ആ കാഴ്ചപ്പാട്. അത് വാസ്തവത്തിൽ ഗാന്ധിജിയുടെ സ്വപ്നത്തെ കൂടി സാക്ഷാത്കരിക്കുകയായിരുന്നു. ഗാന്ധിജി പറഞ്ഞത് സ്വാതന്ത്ര്യം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടി, ഈ സ്വാതന്ത്ര്യം അർത്ഥവത്താകണമെങ്കിൽ ഗ്രാമീണ ജനത വിദ്യാഭ്യാസം നേടിയിട്ടാ നേടി നേടുന്നവരാകണം. ഗ്രാമീണ മേഖലയിൽ ഗ്രാമീ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോഴേ നമ്മുടെ സ്വാതന്ത്ര്യം അർത്ഥവത്താവുകയുള്ളൂ എന്ന ഗാന്ധിജിയുടെ ആ കാഴ്ചപ്പാടിനാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു ഗ്രാമത്തിൽ സ്ഥാപിക്കുക വഴി മഹാനായ ബാഫഖി തങ്ങളും സി എച്ചും മുസ്ലിം ലീഗുമെല്ലാം ആ കാഴ്ചപ്പാടിനാണ് ജീവൻ പകർന്നത്, വെളിച്ചം പകർന്നത് കൂടി മുസ്ലിം ലീഗിൻ്റെ മതേതരത്വം, മുസ്ലിം ലീഗിൻ്റെ രാജ്യ സ്നേഹം എന്നുള്ളതിൻ്റെ കൂടി തെളിവായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും. അപ്പം അതിനൊക്കെ നേതൃത്വം കൊടുത്ത മഹാനായ നേതാവ് മാത്രമല്ല, അദ്ദേഹം സമുദായത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി വളരെ പ്രയത്നിച്ച വ്യക്തിത്വമായിരുന്നല്ലോ.
എല്ലാ വിഭാഗം ജനങ്ങളുമായി, സമുദായത്തിലെ വിവിധ വിഭാഗങ്ങളുമായിട്ടൊക്കെ അദ്ദേഹം വളരെ അടുത്ത സൗഹൃദം പുലർത്തി. തിരൂരങ്ങാടി യതീം ഖാന, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുമായി സഹകരിക്കുന്നതോടൊപ്പം തന്നെ ജാമിയ നൂരിയ അറബിയ, സുന്നി പ്രസ്ഥാനത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രാസ്ഥാനിക മേഖലയിലെ ആ ഒരു ഉമ്മുൽ മദാരിസ് എന്നറിയപ്പെടുന്ന ജാമിയ നൂരിയ, ആ ജാമിയ നൂരിയ അറബിയയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും മഹാനായ ബാഫഖി തങ്ങൾ ആ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? സമുദായത്തിന്റെ ഐക്യമാണ്. ആശയങ്ങളും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും ഉണ്ടാകും. പക്ഷെ മുസ്ലിം സമുദായം പുരോഗതി പ്രാപിക്കണമെങ്കിൽ അവർക്കിടയിൽ ഐക്യത്തിന്റെ ആ ഒരു പാശം അത് മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം. അതിനൊരിക്കലും ഒരു ബലക്ഷയം ഉണ്ടായിക്കൂടാ എന്ന നിർബന്ധ ബുദ്ധിയും ബാഫഖി തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത് ഉലമാക്കളെയും ഉമറാക്കളെയും അദ്ദേഹം യോജിപ്പിച്ച് നിർത്തി എന്നുള്ളതാണ്. മഹാനായ ബാഫഖി തങ്ങളുടെ സുഹൃ ബന്ധങ്ങളിൽ പണ്ഡിതന്മാരുണ്ട്, വലിയ വലിയ പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ ആ സൗഹൃദ വലയത്തിലുണ്ട് ഉണ്ടായിട്ടുണ്ട്. എന്നതുപോലെ തന്നെ സമുദായത്തിലെ മറ്റ് മേഖലകളിലെ, അത് ബിസിനസ്സുകാരുണ്ടാവും, മറ്റ് മേഖലയിൽ ഉയർന്നു നിൽക്കുന്ന ആൾക്കാരുടെ ഓരോ പ്രദേശത്തെയും പൗരപ്രമുഖന്മാരുണ്ടാവുമല്ലോ. അവരൊക്കെ ഒരുമിച്ച് നിർത്തുന്നതിൽ മഹാനായ ബാഫഖി തങ്ങൾ പ്രത്യേകമായിട്ടുള്ള ശുഷ്കാന്തി പുലർത്തി എന്നുള്ളതാണ്. അത് എന്തിനാണ്? സമുദായത്തിന് നേട്ടം അതിലൂടെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത്. സമുദായത്തിന്റെ വിവിധ കാര്യങ്ങളിൽ വിദ്യാഭ്യാസം, സാംസ്കാരികം, സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ അത് വ്യാവസായികമായിട്ടുള്ള വാണിജ്യപരമായിട്ടുള്ള കാര്യങ്ങൾ. അദ്ദേഹം നല്ലൊരു വാണിജ്യ പ്രമുഖൻ കൂടിയായിരുന്നു. വാണിജ്യ മേഖലയിലെ സമുദായത്തിന്റെ അഭ്യുന്നതി അനിവാര്യമാണ്. അത് ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കും, ഒരുപാട് വീടുകളിൽ അത് പട്ടിണി മാറ്റുവാൻ ഉപകരിക്കും. ഈ രീതിയിലൊക്കെയുള്ള കാഴ്ചപ്പാടുകൾ. അപ്പോൾ നാനാ തുറകളിലും അദ്ദേഹം പുലർത്തിയ കാഴ്ചപ്പാട് അത് വളരെ ആധുനികവുമായിരുന്നു എന്നുള്ളതാണ്. മുന്നേ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ടേപ്പ്, ആ ചെറിയ ടേപ്പ് റെക്കോർഡർ അതും അദ്ദേഹം ഉപയോഗപ്പെടുത്തി. എന്തിനു വേണ്ടിയാണ്? പാർട്ടിയുടെ അന്തസ്സിന് വേണ്ടിയാണ്. സാമൂഹ്യമായ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉണ്ടാകുന്ന ജീർണതകളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ ജീർണതകളെ മറികടക്കുവാൻ ചിലപ്പോൾ അത്തരം പൊടിക്കൈകൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും. അല്ല, അപ്പം ഈ മൊബൈൽ റെക്കോർഡ് ചെയ്യുന്ന മാതിരി അത് ഞങ്ങൾ നിസ്സാരമായിട്ട് കാണേണ്ടതില്ല.
സമൂഹത്തിലെ ജീർണതകൾ, ആ ജീർണതയെ മറികടക്കാൻ അന്നത്തെ ടെക്നോളജിയെ മഹാനായ ബാഫഖി തങ്ങൾ പ്രയോജനപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചെറുപ്പത്തിൽ വളരെ ചെറിയ കുട്ടിയാകുമ്പോൾ ബാഫഖി തങ്ങൾ നമ്മളെ കുടുംബം അറിയാം. അപ്പോൾ വാപ്പയും ബാഫി തങ്ങളുള്ള ബന്ധം ഇപ്പം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വാപ്പയും ബാഫി തങ്ങളും സിംഗപ്പൂരിൽ പോയിരുന്നു. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയുടെ ധനശേഖരണത്തിന് വേണ്ടി പോയത് സിംഗപ്പൂരിലും മലേഷ്യയിലും. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ബാഫി തങ്ങൾ നമുക്കൊക്കെ ഒരു നല്ല ടോയ്സ് കൊണ്ടുവന്നിരുന്നു. ആ ബാഫി തങ്ങൾ വാങ്ങിയതാണ്, സെലക്ട് ചെയ്തതാണ് പിന്നീട് ബാപ്പാൻ്റെ വർത്തമാനമൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അന്ന് ചന്ദ്രനിൽ പോയ സമയത്ത് മനുഷ്യൻ ചന്ദ്രനിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മനുഷ്യൻ ചന്ദ്രനിൽ കാൽകുത്തിയ നമ്മുടെ നീൽ ആംസ്ട്രോങ് മറ്റും അമേരിക്ക ചന്ദ്രനിൽ പോയത്. അപ്പോൾ അന്നത്തെ അപ്പോളോ അപ്പോളോ വാഹനമല്ലോ, അതിലാണ് ചന്ദ്രനിൽ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാതൃക അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. ആ അപ്പോളോ ഇതിന് മുകളിൽ ഒരു ആസ്ട്രോനട്ട് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പൊ അത്തരം നല്ല കാഴ്ചപ്പാട് ആ കാലത്ത് തന്നെ മഹാനായ ബാഫി തങ്ങൾ പുലർത്തിയിരുന്നു. ഞങ്ങൾ കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ ചെറുപ്പത്തിലേ പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തോടായിരിക്കാം അത്തരത്തിലുള്ള ടോയ്സുകൾ അദ്ദേഹം കൊണ്ടുവന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഒരു ഒരു നേതാവിനുണ്ടായിരിക്കേണ്ട ആധുനികമായിട്ടുള്ള കാഴ്ചപ്പാടുകളുടെ കൂടി ഒരു ഉദാഹരണമായിരുന്നു ആയിരുന്നു മഹാനായ ബാഫി തങ്ങൾ എന്നത് നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ഒരുപാട് മാതൃകകൾ ഇനിയും നമുക്ക് പിൻപറ്റാൻ ബാക്കിയാണ്. ആ മാതൃകകളിലൂടെയൊക്കെ തന്നെ സമുദായത്തിന് ഒട്ടേറെ പുരോഗതിയുടെ മാർഗത്തിൽ സഞ്ചരിക്കാൻ പറ്റും. നേരത്തെ അദ്ദേഹം നിങ്ങൾ മറ്റു സൂചിപ്പിച്ചല്ലോ, സാമുദായിക സൗഹാർദ്ദം, സമുദായത്തിലെ ഐക്യം എന്നുള്ളതോടൊപ്പം തന്നെ സമുദായങ്ങൾക്കിടയിൽ ഐക്യത്തിന് വേണ്ടി ഇപ്പോൾ ഇവിടെ പിന്നെ പയ്യോളിയിലെയും നെടുവടത്തെയും കാര്യം പറഞ്ഞു. അതുതന്നെയാണ് അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൽ ബാഫി തങ്ങളുടെ ബാപ്പയൊക്കെ അവിടെ ആ ക്ഷേത്രത്തിൽ പ്രശ്നമുണ്ടായപ്പോൾ നേരത്തെ രായ്ക്കുരാമാനം അവിടെ ഓടിയെത്തിക്കൊണ്ട് കേളപ്പജിയുമായൊക്കെ ചർച്ച നടത്തി അവിടെ സമാധാനം പുനഃസ്ഥാപിച്ചത് കൂടി നമുക്ക് ഏറെ അഭിമാനം പകരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ മാതൃകകൾ പിൻപറ്റിക്കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് മുന്നോട്ട് പോകണം. ചന്ദ്രികയിൽ ബാഫി തങ്ങളുടെയൊക്കെ കാഴ്ചപ്പാടിനനുസരിച്ച് കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നുകൂടി ഇവിടെ സ്വയം എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിന്റെ തിരുനാമത്തിൽ നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.